ഈ സുപ്രീം കോടതി ജഡ്ജിമാരായ സഞ്ജീവ് ഖന്നയുടെയും ദീപാങ്കർ ദത്തയുടെയും ബെഞ്ചിൽ കെജ്രിവാളിൻ്റെ കേസുണ്ട്. ആ കേസിൽ ജാമ്യാപേക്ഷ പോലും കൊടുക്കാതെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളാണ് എന്ന പരിഗണന കൊണ്ട് ഇടക്കാല ജാമ്യം കൊടുക്കാൻ പോവുകയാണ് എന്ന് സുപ്രീം കോടതി പറയുന്നു. ഇതെന്തൊരു അസാധാരണമായ നടപടിയല്ലേ ഇത്?
അല്പം അസാധാരണമായ നടപടിയാണ്. കാരണം പൊളിറ്റീഷ്യൻസിനെ ഒരു സെപ്പറേറ്റ് ക്ലാസ്സായിട്ട് ട്രീറ്റ് ചെയ്യാമോ? തെരഞ്ഞെടുപ്പ് സമയത്ത് പൊളിറ്റീഷ്യനാണെന്നുള്ള കൺസിഡറേഷൻ വെച്ച് ഒരാൾക്ക് ഇൻറ്ററിം ബെയിൽ കൊടുത്താൽ വിളവെടുപ്പ് സമയത്ത് ഒരു കർഷകന് ഇൻറ്ററിം ബെയിൽ കൊടുക്കണ്ടേ?
അതെ, ED ചോദിച്ചാണെന്നല്ലേ
കേന്ദ്ര സർക്കാർ ഇഡിക്ക് ഇഡിയുടെ വക്കീൽ കേന്ദ്ര സർക്കാരിന് സോളിസിറ്റർ ജനറലാണ് ഈ വാദം ഉന്നയിക്കുന്നത്, ഇഡിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഇതിങ്ങനെ കൊടുക്കാൻ തുടങ്ങിയാൽ ഇത് മാത്രമല്ല, 5000 കേസുകളുണ്ട്, MLA-മാർ MP-മാർ ഒക്കെ അടങ്ങുന്ന 5000 കേസുകളുണ്ട്, അവർക്കൊക്കെ ഇത് കൊടുക്കേണ്ടി വരില്ലേ?
രാഷ്ട്രീയക്കാരുടെ.
ഒരാൾ മാത്രം VIP ആവില്ലല്ലോ.
അല്ല, മറ്റൊരു മുഖ്യമന്ത്രിയും ജയിലിലുണ്ട്.
മുഖ്യമന്ത്രി മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിമാർ മാത്രം നടത്തുന്നതല്ല, മറ്റുള്ളവരൊക്കെ ചേർന്ന് നടത്തുന്നതാണ്. അവർക്കൊക്കെ ഈ അവകാശം കൊടുക്കണ്ടേ? മാത്രമല്ല, ഒരു കമ്പനിയുടെ MD അല്ലെങ്കിൽ ഒരു കട നടത്തുന്നയാൾ, അയാൾ പറയുന്നു എൻ്റെ കടയിൽ 4 ജീവനക്കാരുണ്ട്, അവരുടെ ഉപജീവനം മുട്ടിപ്പോവും, അതുകൊണ്ട് എനിക്ക് കട തുറക്കാനായിട്ട് അനുവദിക്കണം, ഇൻറ്ററിം ബെയിൽ വേണം. ഇങ്ങനെ എല്ലാവർക്കും ഇൻറ്ററിം ബെയിൽ കൊടുക്കേണ്ട ഒരവസ്ഥ ഇതിൽ വന്നു ചേരും. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അങ്ങനെ വരില്ല, ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുമ്പോൾ അത് സ്പെഷ്യൽ പ്രൊവിഷനായിട്ട് വൺ ടൈം ഒക്കെ ആയിട്ട് ചെയ്യുള്ളൂ, അതേപ്പറ്റി നിങ്ങൾ വിഷമിക്കണ്ട, അതൊരു പ്രസിഡൻസ് ഒന്നും ആവാൻ പോകുന്നില്ല. ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഏതായാലും ഞങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, കൊടുക്കുന്നില്ല, കൊടുക്കുകയാണെങ്കിൽ ഒരു ഒഫീഷ്യൽ ജോലിയും ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഇയാളെ. പുറത്തിറങ്ങി വിടാം, നിങ്ങൾക്ക് പൊളിറ്റിക്കൽ പ്രവർത്തനം നടത്താമെന്നുള്ളതല്ലാതെ മുഖ്യമന്ത്രി എന്നുള്ള കപ്പാസിറ്റിയിൽ ഒന്നും ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അപ്പോൾ കേജ്രിവാളിൻ്റെ വക്കീൽ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ കപ്പാസിറ്റിയിൽ ഒന്നും ചെയ്യാൻ അനുവദിച്ചില്ലെങ്കിൽ ആ കാരണം പറഞ്ഞ് LG, lieutenant governor, ഭരണസ്തംഭനം ഉണ്ടാക്കും. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആർഗ്യൂ ചെയ്ത് പോകേണ്ട കാര്യമില്ല, ഞങ്ങൾ ചെയ്യുമ്പോൾ അത് നോക്കിയും കണ്ടും ചെയ്യും. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഇൻറ്ററിം ബെയിൽ കൊടുക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അത് കൊടുക്കണോ വേണ്ടതെന്ന് ആദ്യം ഞങ്ങളൊന്ന് നോക്കട്ടെ, പിന്നെ ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം വരുന്ന കാര്യങ്ങളാണ്, അതപ്പം നോക്കാം. പിന്നെ ഇപ്പോൾ ആകെ റിമൈനിങ് ഒരു ഡൗട്ട് സുനിൽ ചോദിച്ചത്, ബെയിൽ ആപ്ലിക്കേഷൻ ഇല്ലാതെ ഇങ്ങേർക്ക് ബെയിൽ കൊടുക്കാമോ?
ടെക്നിക്കലി കൊടുക്കാൻ പാടില്ല, ആരും കൊടുക്കാറുമില്ല. പക്ഷേ ഈ എല്ലാ റിട്ട് പെറ്റീഷനും എല്ലാവരും എഴുതുന്നതാണ് any other appropriate writ or order as the court deem fit. പ്രയറിൽ ഏറ്റവും അവസാനം എഴുതുന്നതാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം, ഇതല്ലാതെ കോടതിക്ക് യുക്തമെന്ന് തോന്നുന്ന ഏത് ഉത്തരവും പാസ്സാക്കാം. ഈ സാധനമാണ് സുപ്രീം കോടതി ഉപയോഗിക്കാൻ പോകുന്നത്. യുക്തമെന്ന് തോന്നുന്ന ഒരിടക്കാല നടപടി ഞങ്ങൾ എടുക്കുന്നു. അത് ഇയാൾ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യുക്തം എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു. ഇനി അതും ഇല്ലെങ്കിൽ ആർട്ടിക്കിൾ 142 അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അതിലവർക്ക് എന്തും ചെയ്യാം, അതാരും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യണ്ട. നാളെ ആ ഹിന്ദു മാരേജസ് ആക്ടിൻ്റെ ഒരു വിധി വന്നില്ലേ, അതിൽ ആർട്ടിക്കിൾ 142 ഉപയോഗിച്ചിട്ടാണ് അവർ ഈ വിവാഹവും അതിനെ തുടർന്നുള്ള അതിന് മുമ്പുള്ളതും സംഗതി എല്ലാം കൂടെ അങ്ങോട്ട് റദ്ദാക്കി. 142 അധികാരം ഉപയോഗിച്ചിട്ടാണ്. അവരുടെ പെറ്റീഷനും അതായിരുന്നു, 142 അധികാരം ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യണം, അതല്ലാതെ വേറൊരു അധികാരം വെച്ച് കോടതിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ 142 is all encompassing, അതിൽ സുപ്രീം കോടതിക്ക് എന്തും ചെയ്യാം. അതുകൊണ്ട് സാങ്കേതികമായിട്ട് ഈ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തില്ല എന്നൊക്കെയുള്ളത് നിലനിൽക്കില്ല. ഇതിൻ്റെ കൂടെ അഭിഷേക് മനു സിംഗ്വി ഇയാൾക്ക് വേണ്ടിയിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻറ്ററിം ബെയിലാണ് കോടതിയുടെ തീരുമാനമെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു ചുമതലയും നിർവഹിക്കുകയില്ല എന്നൊരു അണ്ടർടേക്കിംഗ് ഞാൻ എഴുതി തരാം, ഇനി അതിൻ്റെ പേരിലൊരു ബഹളം വേണ്ട എന്നും സിംഗ്വി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു അസ്വാഭാവികതയുണ്ട്, ഇങ്ങനൊരു നടപടി ചെയ്തിട്ടില്ല.
മുമ്പ് കേട്ടിട്ടേ ഇല്ല.
പക്ഷേ വേറെ ചില രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടീസ്റ്റാ സെതൽവാദിന് ജാമ്യം കൊടുത്തത് രാത്രി കൂടി ഇട്ട് കൊടുത്തതൊന്നുമല്ല.
രാത്രി കൂടിയിട്ട്
ടീസ്റ്റാ സെതൽവാദ് ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നില്ല. കപിൽ സിബൽ ദീപക് മിശ്രയുടെ അന്ന് ചീഫ് ജസ്റ്റിസ് അല്ല, വേറൊരു ബെഞ്ചാണത്. ആ ബെഞ്ചിൽ കപിൽ സിബൽ എണീറ്റ് നിന്ന് പറയുന്നു, ഇങ്ങനെ ടീസ്റ്റാ സെതൽവാദ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടാൻ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടും, ആ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവാകണം, അതിൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ പിന്നാലെ രജിസ്റ്റർ വഴി എത്തിക്കാം. ദീപക് മിശ്ര ഒരു ഉത്തരവിടുന്നു, അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഡീറ്റെയിൽ ഓർഡർ പിന്നെ അപ്ലോഡ് ചെയ്യുമല്ലോ. 3-4 ദിവസം കഴിഞ്ഞാണ് ഇത് അപ്ലോഡ് ചെയ്തത്. 1.5 പേജുള്ള ഒറ്റ പാരഗ്രാഫാണ് ദീപക് മിശ്രയുടെ ജഡ്ജ്മെൻറ്റ്. 1.5 പേജുണ്ട്, പക്ഷെ ഒറ്റ പാരഗ്രാഫാണ് ഇംഗ്ലീഷ്. അസാമാന്യ സാമർഥ്യമാണ് ഇതിനകത്ത്. അത് അദ്ദേഹം കൂട്ടിക്കുഴച്ചിങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരാളിനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക, പിന്നെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തടയുക, ആർട്ടിക്കിൾ 21, ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഭരണഘടനാ ബെഞ്ച് വേണം പരിശോധിക്കാൻ. അതുകൊണ്ട് ഈ പ്രശ്നം ഞാൻ ഭരണഘടനാ ബെഞ്ചിൽ വിടുന്നു. കഴിഞ്ഞു.
ഇത് ഇതപ്പര്യന്തം നടക്കാത്തൊരു കാര്യമാണ്. Without any bail application, just submission by an advocate orally, and orally he stops the arrest, and when he comes with a detailed order, he is referring it to constitutional bench.
അപ്പോഴും petition അപ്പോഴും പെറ്റീഷനില്ല.
A small bail matter. ഇല്ല. സോ ഇത് സുപ്രീം കോടതി ചില എക്സ്ട്രീം കേസുകളിൽ ചെയ്തിട്ടുണ്ട്. അത് അന്യായമാണ് എന്ന് നമുക്ക് തോന്നും. ബട്ട് ഈ സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ ഫൈനലാണ്. അത് അന്യായമാണെങ്കിൽ അന്യായം, അത് ഫൈനലാണ്, അതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് നിർവാഹമില്ല. So we are bound by that. There could be some injustices in there. ഞാൻ പറയാം, വെരി റീസെൻ്റ്ലി ഈ KERALA ത്തിലെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ്മാരുടെ നിയമനം 11 പേരോ മറ്റുമാണ്. ഈ നിയമനത്തിൽ ടെസ്റ്റ് കഴിഞ്ഞ് ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ട് ഇവരുടെ നിയമനത്തിൻ്റെ മാനദണ്ഡങ്ങൾ മാറ്റി. ഇതിനൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ റിട്ടയേർഡ് ജഡ്ജിമാരുമുണ്ട്, ഹൈക്കോടതി ജഡ്ജിമാരും ഒക്കെയുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ ടെസ്റ്റും ഇൻ്റർവ്യൂവും കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മാനദണ്ഡം മാറ്റി. എന്നിട്ട് പറഞ്ഞു, ടെസ്റ്റിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളതല്ല, ഇൻ്റർവ്യൂവിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളതാണ് മാനദണ്ഡം എന്നാക്കി മാറ്റി. എന്നിട്ട് വേറെ കുറച്ച് പേരെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരിത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ഹൈക്കോടതി ഇത് ശരിവെച്ചു, ഈ തീരുമാനം ശരിയാണെന്ന് പറഞ്ഞു. ഇവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി എന്ത് ചെയ്യുന്നറിയാമോ? ഈ പ്രശ്നം ഇപ്പോൾ 6 മാസം 6 വർഷമായി. 6 വർഷം അവർ അഡീഷണൽ ജഡ്ജിമാരായിട്ടിരിക്കുന്നതല്ലേ, അവരെ ഇറക്കി വിടുന്നത് എങ്ങനെയാണ്? ന്യായമൊക്കെ ശരിയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ കറക്റ്റാണ്, പക്ഷെ വർഷം 6ആയി, അതുകൊണ്ട് അവർ തുടർന്നോട്ടെ. നിങ്ങളൊക്കെ നല്ല മനുഷ്യരാണ്, നിങ്ങൾക്ക് വേറെ നല്ല പോസ്റ്റിൽ ജോലിയെ കിട്ടും, ചെറുപ്പക്കാരല്ലേ, നല്ലതേ വരുള്ളൂ.
ആശംസകൾ.
This was the judgement by Supreme Court. ഞാൻ ഈ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു റിട്ടയേർഡ് ജഡ്ജിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ he was embarrassed. ഞാൻ തിരിച്ചു വിളിക്കാം മോഹൻദാസ് എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് പുള്ളി. കാരണം you cannot justify this injustice. He knows that. He is also a member of this decision. So he just cannot answer me, poor man. പിന്നെ ഞാൻ അദ്ദേഹത്തെ വീണ്ടും വിളിക്കുകയൊക്കെ ചെയ്തു മറ്റു പല കാര്യങ്ങൾക്കും. ഞാനിത് സൂചിപ്പിച്ചില്ല, കാരണം പ്രയാസമാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടൊരാളിനെ കുഴപ്പത്തിലാക്കുന്നത് എന്തിനാ. ബട്ട് ഈ 11 പേരുണ്ടല്ലോ, ഈ യോഗ്യന്മാരെ ആശീർവദിച്ച് വിടുകയാണ് സുപ്രീം കോടതി. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ, നല്ല മനുഷ്യരാണ് നിങ്ങൾ, കഷ്ടമായിപ്പോയി നിങ്ങളെ എടുക്കാനായിട്ട്, പക്ഷേ ഇവരെ ഇപ്പോൾ മാറ്റാൻ പറ്റില്ല. ഇതാണ് ഇപ്പം 6 വർഷമായി പോയി. അതല്ലെങ്കിൽ സുപ്രീം കോടതി പറയുന്നതെന്നറിയാമോ? An illegality, unconstitutionality cannot be perpetuated. Stop it immediately. If something goes wrong, it should not be allowed to go wrong for even a minute. Cancel that. ഇങ്ങനെയൊക്കെ അലറുന്നവരാണ് സുപ്രീം കോടതി. ഇനിയിപ്പോൾ അത് ഇത്രയായില്ലേ, അവരങ്ങ് തുറന്നോട്ടെ എന്ന്.
So this type of judgments are there in Supreme Court, wherein common man will not just digest it. But it is final what to do.
അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഗതികേട്.
അതാണ്.
പക്ഷേ TG, എനിക്കൊരു സംശയം. ഈ കെജ്രിവാൾ പുറത്തേക്ക് വരുന്നു എന്നിരിക്കുക, ജാമ്യം കൊടുത്ത് ഇടക്കാല ജാമ്യം കിട്ടി വന്നു. ഈ ജാമ്യം ഇടക്കാല ജാമ്യം കഴിഞ്ഞാൽ തിരിച്ചു പോകണമായിരിക്കും.
പോണമായിരിക്കാം.
എനിവേ അതല്ല, ഇലക്ഷന് വേണ്ടിയിട്ടാണല്ലോ. ഇലക്ഷന് വരുമ്പോൾ ഇദ്ദേഹം ന്യായമായും ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെ കുറിച്ച് സംസാരിക്കണ്ടേ? മാറ്റർ പെൻഡിങ് അല്ലേ, സബ് ജുഡീസ് അല്ലേ?
കമോൺ, ഇയാളിന്നിപ്പം പുറത്തു വരാൻ പോകുന്നു. ഇൻട്രീം ബെയിൽ സുപ്രീം കോടതി കൊടുക്കുന്ന താമസം CBI അയാളെ അറസ്റ്റ് ചെയ്യും. CBI has not arrested him. CBI FIR ഇട്ടിട്ടുണ്ട്. ആ FIR predicate ഒഫൻസായിട്ട് എടുത്തിട്ടാണ്
ഇപ്പോൾ NIA കേസും വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ED ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതാണ്. അങ്ങനെയാണ് ED arrest ചെയ്യുന്നത്. CBI കേസിൽ CBI arrest ചെയ്തിട്ടില്ലല്ലോ. ഇൻട്രീം ബെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ CBI arrest ചെയ്യും.
ആ അറസ്റ്റ് നടക്കുമോ?
പിന്നെന്താ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അസാധാരണ കാര്യങ്ങൾ ചെയ്ത കോടതിയാണ്, ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടി വിടുകയാണ്.
ആ ആ ആ
അതുകൊണ്ട് മനു അഭിഷേക് സിംഗ് പറയുകയാണ് ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ CBI പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് പാടില്ല എന്നുകൂടെ കോടതി ഒന്ന് പറയണമെന്ന് പറഞ്ഞാൽ ജനറസായ കോടതിയാണ്.
പറഞ്ഞിട്ടില്ല ഇതുവരെ, പറഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെയാണെങ്കിൽ NIA പുറകിലുണ്ട്.
അപ്പോഴും പറയും ഇനി ആരും ഞങ്ങൾ ഇൻ്ററിം ബെയിൽ കൊടുത്തിരിക്കുന്ന രണ്ടാഴ്ചത്തേക്കാണ്, രണ്ടാഴ്ചക്കാലത്തേക്ക് തൊട്ടു പോകരുതെന്ന് പറഞ്ഞാലോ?
അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് നിയമവാഴ്ച ഇല്ല എന്ന് സുപ്രീം കോടതി സമ്മതിക്കുന്ന പോലെയാകും. അങ്ങനെ പറയാൻ ആസ് ഫാർ ആസ് I know ഈ സഞ്ജീവ് ഖന്നയോ ദീപാങ്കർ ഗുപ്തയോ തയ്യാറാവില്ല. കാരണം ഇന്ന് വരെ ഒരു കോടതിയും ചെയ്യാത്തൊരു കാര്യമാണ് ഈ ആൻറ്റിസിപ്പേറ്ററി ആയിട്ട് അത് ബ്ലോക്ക് ചെയ്യുക. CBI arrest ചെയ്യാൻ സാധ്യതയുണ്ട്, അത് ബ്ലോക്ക് ചെയ്യണം. NIA arrest ചെയ്യാൻ സാധ്യതയുണ്ട്, അത് ബ്ലോക്ക് ചെയ്യണം. ഇന്ത്യൻ പട്ടാളം എന്നെ വെടിവെച്ച് കൊല്ലാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പട്ടാളത്തെ പിരിച്ചുവിടണം. അങ്ങനെയും ബാധിക്കാമല്ലോ.
അല്ല, ഞാനിപ്പോൾ TG ഇപ്പോൾ രണ്ട് സംഭവങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെയും ചെയ്യാമല്ലോ, അന്തിമമാണല്ലോ.
ആ സി ഇപ്പോഴും ഉണ്ടല്ലോ, ഇൻറ്ററിം ബെയിൽ കൊടുക്കണോ വേണ്ടതെന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എങ്കിൽ പിന്നെ ഈ ബ്ലാ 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 പറയേണ്ട കാര്യം വല്ല കാര്യമുണ്ടോ?
ഇല്ല, ഇതൊക്കെ ഈ വർത്തമാനമൊക്കെ നടക്കും. But at the same time our finally എണീക്കുന്നതിന് മുമ്പ്, ബെഞ്ച് റൈസ് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത് let us see whether interim bail at all can be considered. ആ അറ്റ് ഓൾ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഒന്ന് നോക്കട്ടെ, ഇത് കൊടുക്കണോ വേണ്ടതെന്ന് നോക്കട്ടെ, ഇതാണ് പറഞ്ഞത്.
നേരെ റൗസ് അവന്യൂ കോടതി 20-ാം തീയതി വരെ റിമാൻഡ് നീട്ടിയിട്ടുണ്ട്.
അത് കീഴ്ക്കോടതിയിലെ പ്രൊസീജിയർ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ആൻറ്റിസിപ്പേറ്ററി ആയിട്ട് അറസ്റ്റ് തടയാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ചും CBI കേസിൽ, NIA കേസിൽ. NIA ഇന്നോ നാളെയോ അവരുടെ FIR-ഉമായിട്ട് വരുന്നു. How can നിങ്ങൾ ആരെയൊക്കെയാണ് തടയാൻ പോകുന്നത്?
അല്ല, ഇങ്ങനെയൊക്കെ ഇതുവരെ കേട്ടുകഴിവില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് ഒരു ആശങ്ക.
ഇതിനൊട്ട് ഇല്ല, ഈ കേട്ടുകേഴ്വിയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു പൊളിറ്റിക്കൽ എലമെൻ്റ് ഉണ്ട് എന്ന് സുപ്രീം കോടതി സംശയിക്കുന്നു. അവിടെ നിന്നാണ് ഈ ഇൻറ്ററിം ബെയിലിൻ്റെ ഐഡിയ വരുന്നത് തന്നെ. ഇൻറ്ററിം ബെയിൽ ഇവർ ആഗ്രഹിച്ചതല്ലോ, കേജ്രിവാൾ ആഗ്രഹിച്ചതൊന്നുമല്ല, ചോദിച്ചതുമല്ല. ബട്ട് കോടതിക്ക് ഒരു സംശയമുണ്ട്. കാരണം നിങ്ങൾ 2 വർഷം മുമ്പുള്ള മൊഴികളുടെ പുറത്താണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. എന്തുകൊണ്ട് 2 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തില്ല?
അതിന് ED മറുപടി പറഞ്ഞല്ലോ, നിരന്തരം 6-7 മാസമായിട്ട് വിളിച്ചിട്ട് വന്നില്ല,
ആയിക്കോട്ടെ, ഇതെല്ലാം ഇല്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒക്ടോബർ മുതൽ അവർ സമൻസ് അയക്കുന്നത്. അതിനിടയ്ക്ക് വന്ന ഗ്യാപ്പാണ് ഈ 2 വർഷം. അപ്പോൾ ED പറഞ്ഞു, ഒരാളൊരു മൊഴി പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, അത് ഇമ്മച്വറായി പോകും. Therefore we were continuing the investigation. അപ്പോഴും സുപ്രീം കോടതി 2 വർഷമോ 2 വർഷം ഇച്ചിരി ഒരു ഒരു എന്തോ ഒരു പൊളിറ്റിക്കൽ പർപ്പസ് അതിനുണ്ട് എന്ന് തോന്നുന്നു. കാരണം എലക്ഷൻ അടുത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ എലക്ഷന് മുമ്പേ ഞങ്ങൾ സമൻസ് അയച്ചതാണ്, അങ്ങനെ വന്നില്ല. ഒക്ടോബറിൽ തന്നെ സമൻസ് അയച്ചതാണ്, വന്നില്ല. അപ്പോഴും കോടതി അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സിൽ ആദ്യത്തെ 1-2 സമൻസിന് ഇയാൾ വരില്ല എന്ന് തന്നെ ഇഡിക്കറിയാം. അപ്പം അതുകൊണ്ട് ഒക്ടോബർ മുതൽ അങ്ങ് തുടങ്ങി. ഇപ്പം തുടങ്ങിക്കോ ചേട്ടാ, തുടങ്ങിയാലേ നമുക്കൊരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ ഇത് എത്തുള്ളൂ.
എത്തുള്ളൂ.
ഇങ്ങനെ ഒരു സംശയം അവരുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, ഇതൊരു പൊളിറ്റിക്കൽ സാധനമാണ്. കാരണം പൊളിറ്റിക്കലാണെങ്കിൽ അത് പൊളിറ്റിക്കലാണെന്ന് മനസ്സിലാക്കുകയും അത് ഷാർപ്പായിട്ട് എഴുതി വയ്ക്കുകയും ചെയ്യുന്ന ആളാണ് ദീപാങ്കർ ഗുപ്ത. ഈ EVM കേസിൽ അടിച്ച അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് കാണണം, കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റ് ഷാർപ്പായിട്ടാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ഒരു പെറ്റീഷനാണ്. പിന്നെ ഞങ്ങൾ കൺസിഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ഈ സംശയം പോലും ബാക്കി നിൽക്കരുത്, അതുകൂടെ ക്ലിയർ ചെയ്തേക്കാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പെറ്റീഷൻ കൺസിഡർ ചെയ്തത്. Otherwise we would have been throwing this out on the first instance. അങ്ങനെ എഴുതിയ ആളാണ് ദീപാങ്കർ ഗുപ്ത. അപ്പോൾ അവർക്ക് പൊളിറ്റിക്സ് ഉണ്ട് എന്നതിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ they will definitely take very serious views.
അപ്പം അങ്ങനെ വരുമ്പോൾ കോടതിയെ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല,
അത് അല്ല, അത് കൺവിൻസ് ചെയ്യേണ്ടത് ED ആണ്, EDയും കേന്ദ്ര സർക്കാരുമാണ്. I think they have done a fantastic job. Only thing, ഞാൻ തുടക്കം മുതൽ പറയുന്നില്ലേ, Singhvi has taken an unusual route which no one has ever taken.
ആരും പോകാത്ത വഴിയിലൂടെയുള്ള യാത്രയാണ്.
യാത്ര, ആ മോഹൻലാലൊക്കെ പറയും, ആ വഴിയിലൂടെയാണ് സിംഗ്വി പോകുന്നത്.
അതെ, അതങ്ങനെ ഓർത്ത്
He is a brilliant advocate and അയാളുടെ ഒറിജിനൽ റിട്ട് പെറ്റീഷൻ അയാൾ ജയിക്കുകയാണെങ്കിൽ അത് ഹിസ്റ്റോറിക് ആയിരിക്കും.
ഒരു ലാൻഡ് മാർക്ക് കേസായിരിക്കും.
ബട്ട് തിങ് is, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ കേജ്രിവാളിൻ്റെ ആൻറ്റി ഡെമോക്രാറ്റിക് ആക്ടിവിറ്റി, നമ്മളുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇയാൾ ഇൻവോൾവ് ആണെന്നുള്ളത് ഗവൺമെൻറ്റിന് ഉറപ്പാണ്.
ഈ $14 മില്യൺ വാങ്ങിച്ചു എന്നൊക്കെയുള്ള ആരോപണം ഇപ്പോൾ വരികയും NIA അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ LG. It is not a small thing. He's taking money from outside.
അതും നിരോധിത സംഘടനയുടെ പക്കൽ നിന്ന്.
ആ പന്നൻ്റെ അടുത്തുനിന്ന്, ഗുർപത്വന്ത് സിംഗ് പന്നു,
അതെ അതെ, ജസ്റ്റിസ് ഫോർ സിക്സ്
അവൻ്റെ അടുത്തുനിന്ന് കാശ് മേടിച്ചു എന്ന് അവൻ തന്നെയാണ് പറയുന്നത്.
143 കോടി രൂപയാണ്.
സാഹചര്യ തെളിവുകളൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തവനാണ് കേജ്രിവാൾ, ഇപ്പോഴും ചെയ്യാൻ പ്രാപ്തിയുള്ളവനാണ്. അപ്പോൾ അത് ബിയോണ്ട് പൊളിറ്റിക്സ് കോടതിക്ക് അത് കാണേണ്ടി വരും. പൊളിറ്റീഷ്യൻസ് പ്ലേ പൊളിറ്റിക്സ്, അത് കോടതിക്കുമൊക്കെ അറിയാം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വരുന്ന കേസുകൾ, തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന കേസുകൾ, ആ സമയത്ത് വരുന്ന ആരോപണങ്ങൾ, ഇതൊക്കെ court is also fully aware of such things. But beyond that ഈ കളികൾ നടക്കുന്നു എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ വെൽ, ഇപ്പോൾ NIA വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയും ഞങ്ങൾക്കറിയില്ല, we cannot interfere in this because this involves national security. The other thing was after all a financial offence. ഈ കേജ്രിവാളിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളുടെ ലിക്കർ ലോബിയുമായിട്ടുള്ള കൈക്കൂലി വാങ്ങി, അതാണ് സംഭവം.
സാമ്പത്തിക കുറ്റമാണ്.
പ്ലെയിൻലി കൈക്കൂലി വാങ്ങിച്ചു. അതിനകത്ത് കുറച്ച് എടുത്താണ് ഗോവയിൽ ചിലവാക്കിയത്.
ഗോവ ഇലക്ഷൻ.
ഗോവയിൽ ഇങ്ങനെ ഒരു 7 സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചു. അതിൻ്റെ 60% ബില്ലൊരു പാർട്ടിയാണ് കൊടുത്തിരിക്കുന്നത്, 40% ആം ആദ്മി പാർട്ടി കൊടുത്തിട്ടുള്ളൂ. ഈ വക കാര്യങ്ങളാണ് ഇവർ ഹാജരാക്കിയിരിക്കുന്നത്. അപ്പോൾ ആഫ്റ്റർ ആൾ ഒരു കാശുണ്ടാക്കി. അതാണ് രാജ്യദ്രോഹ സംഗതിയോ രാജ്യത്തിന് തുരപ്പൻ വയ്ക്കുന്നതായ പണിയല്ല. മറ്റതങ്ങനെയല്ല. It's a very serious thing. നിരോധിത സംഘടനയാണ് സിഖ്സ് ഫോർ ജസ്റ്റിസ്, SFJ എന്ന് പറയുന്നത്. അയാൾ ആകെ ആ ഒരു പന്നുവും പിന്നെ സോഷ്യൽ മീഡിയയിൽ 4-5 സിഖുകാരുമേ ഉള്ളൂ അയാൾ. ബട്ട് അയാളെ അമേരിക്ക ഇങ്ങനെ വലുതാക്കി പൊക്കി കൊണ്ടുപോയി അയാൾക്ക് സെക്യൂരിറ്റിയൊക്കെ കൊടുത്ത് വലിയ ആളാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഇത് വലുതാകുന്നത്. അയാളുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശുമുണ്ട്, ഒരുപാട് പേര് അയാൾക്ക് സംഭാവനയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കാശ് മേടിച്ചു എന്നൊക്കെ പറയുന്നത് it will be very serious thing.
ഏതായാലും കോടതിയുടെ തീരുമാനം വരെ നമുക്ക് കാത്തിരിക്കാം,
അത് അല്ലെങ്കിൽ തന്നെ അതല്ലേ മാർഗ്ഗമുള്ളൂ.
വേറെ മാർഗ്ഗമില്ല. അതുവരെ ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാം. ഇതെന്ത് വരും, കെജ്രിവാൾ വരുമോ? ഏതായാലും കെജ്രിവാൾ ഇടക്കാല ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ, ഇറങ്ങില്ല എന്നാണ് ടി ജി പറയുന്നത്, അതൊരു വലിയ സംഭവം തന്നെയായിരിക്കും.
യെസ്, അതൊരു വലിയ സംഭവമായിരിക്കും, സംശയമില്ല.
ഇലക്ഷൻ്റെ ഒരു പ്ലോട്ട് തന്നെ ചിലപ്പോൾ മാറിപ്പോവാം.
പ്ലോട്ട് മാറുകയില്ല. ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിന് ഒരു പുതുജീവൻ കിട്ടിയ പോലെയാകും. പിന്നീട് അങ്ങോട്ടുള്ള ക്യാമ്പയിനിൽ ഇദ്ദേഹം വലിയ ഹീറോയാകും.
അതെ അതെ.
അതിനകത്ത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് ഇങ്ങനെ വളർന്നു വരും എന്നുള്ള സത്യം രാഹുൽ ഗാന്ധിക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. മമതാ ബാനർജിക്ക് പറ്റുമോ? ഇല്ല. സ്റ്റാലിന് പറ്റില്ല. ആർക്കും പറ്റില്ല. ആർക്കും ഇയാളെ ഇഷ്ടമല്ല.
അല്ല, കോൺഗ്രസ്സാണ് ഈ കേസ് ആദ്യം തുടങ്ങിയത് തന്നെ.
അതിരിക്കട്ടെ. ഇതൊക്കെ ഇരിക്കുമ്പോഴല്ലേ കോൺഗ്രസിൻ്റെ PCC president രാജിവെച്ച് BJPയിലേക്ക് പോകുന്നത്.
അതെ അതെ, BJP ചേർന്നത്.
അയാൾക്കും ഇതൊക്കെ ഈ കാൽക്കുലേഷൻ, ഇയാളിറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ഡിഫറെൻറ്റ് ഡയറക്ഷനിലേക്ക് പോകും, അപ്പം അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സിനൊരു ചാൻസ് ഉണ്ട്, അപ്പം ഇപ്പോൾ കോൺഗ്രസ് വിടുന്നതിൽ ന്യായമില്ല എന്നൊക്കെ അയാളും കാൽക്കുലേറ്റ് ചെയ്യില്ല. ഒന്നും ചെയ്തിട്ടും പുള്ളി അങ്ങ് BJPയിൽ പോയി. So political fall out we cannot predict, but then it will be ഒരു വിജയം ഇന്ത്യ മുന്നണിക്ക് ഒരു
കെജ്രിവാളിൻ്റെ വ്യക്തിപരമായ വിജയം ഇന്ത്യ മുന്നണിയുടെ വിജയമായി മാറും.
മാറും.
അതിൽ നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.